السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آل سيدنا محمد كما صليت وباركت على سيدنا إبراهيم وعلى آل سيدنا إبراهيم في العالمين إنك حميد مجيد. ബഹുമാനികളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ റഹ്മത്ത് കൊണ്ടും ബറക്കത്ത് കൊണ്ടും അനുഗ്രഹിക്കുന്ന മുഅ്മിനീങ്ങളിൽ നമ്മെയും നമ്മുടെ അഹ്ലുകാരെയും അല്ലാഹു ഉൾപ്പെടുത്തട്ടെ. നമ്മിൽ നിന്ന് മരണപ്പെട്ട മുഴുവൻ ആളുകൾക്കും അല്ലാഹു മഗ്ഫിറത്തും റഹ്മത്തും പ്രദാനം ചെയ്യട്ടെ. ജീവിക്കുന്ന കാലമത്രയും ഇസ്സത്തോടെ ഈമാനിലും ത്വാഅത്തിലുമായി ജീവിക്കാനും ഈ ലോകത്തോട് വിട പറയുന്ന നേരം കലിമ ചൊല്ലി ഈമാനോടെ ലോകത്തോട് വിട പറയാനും അള്ളാഹു നമുക്കെല്ലാം തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ബഹുമാനമുള്ള മുഅ്മിനീങ്ങളെ, അള്ളാഹുവിൻ്റെ പരിശുദ്ധ ദീനിൻ്റെ പ്രചരണം ലോകത്ത് വ്യാപകമായി നടന്നത് ഏത് മാർഗത്തിലൂടെയാണ് എന്ന് ചരിത്രം പരിശോധിക്കുന്നവർക്കെല്ലാം വ്യക്തമുള്ള കാര്യമാണ്. പരിശുദ്ധ ദീനിൻ്റെ പ്രചരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലഘട്ടം മുതൽ സ്വഹാബികളും താബിഈങ്ങളുമൊക്കെ നിർവഹിച്ചത് അധികാരത്തിൻ്റെയോ ആക്രമണത്തിൻ്റെയോ വഴികളിലൂടെ ആയിരുന്നില്ല. മറിച്ച് പരിശുദ്ധ ഇസ്ലാമിൻ്റെ ശരിയായ ജീവിത ദർശനങ്ങളെ മാലോകർക്ക് മുമ്പിലേക്ക് കാണിച്ചു കൊടുത്ത്, പ്രദർശിപ്പിച്ചു കൊടുത്ത് അതിലേക്ക് ആളുകളെ ആകർഷിക്കുകയായിരുന്നു. ബൈത്തുൽ മുഖദ്ദസ് കീഴടക്കാൻ വേണ്ടി പോകുന്ന ഒരു ചരിത്രമുണ്ട്. മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു ഖുദ്സിനെ കീഴടക്കുന്നത് ഒരു തരത്തിലുമുള്ള രക്തച്ചൊരിച്ചിലുകളില്ലാതെയാണ്. അവിടുത്തെ ഭരണാധികാരികൾ ബൈത്തുൽ മുഖദ്ദസിന്റെ അധികാരത്തിന്റെ താക്കോൽ ഉമർ റളിയല്ലാഹു അൻഹുവിന് കൈമാറുന്നത് വളരെ സമാധാനത്തിന്റെ ഉടമ്പടിയിലൂടെയാണ്. അവിടെ യാതൊരു വിധത്തിലുള്ള ആക്രമണങ്ങളും ഉണ്ടായിട്ടില്ല. ലോകത്തെല്ലായിടങ്ങളിലും അങ്ങനെ തന്നെയാണ്. അനിവാര്യമായ ചില സൈനിക സന്നാഹങ്ങളും ഏറ്റുമുട്ടലുകളൊക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിലും അത് രാഷ്ട്രീയമായ രാഷ്ട്രനിർമ്മാണ പ്രക്രിയയുടെ ഭാഗമായി നടന്ന സൈനിക മുന്നേറ്റങ്ങൾ മാത്രമാണ്. ആത്യന്തികമായി പരിശുദ്ധ ഇസ്ലാമിൻ്റെ പ്രചരണത്തിൻ്റെ സ്വഭാവമുണ്ടായത് അതിൻ്റെ നന്മകൾ ആളുകൾക്ക് അനുഭവിക്കാൻ കഴിഞ്ഞതിലൂടെയാണ്.
അധികാരത്തിലൂടെയോ രാഷ്ട്രീയമായ മേൽക്കോയ്മയിലൂടെയോ ആണ് മുസ്ലിമീങ്ങൾ ഭരണം നേടിയിരുന്നത് എങ്കിൽ ലോകത്തൊരിക്കലും യൂറോപ്പ് ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിൽ എണ്ണൂറ് അറുന്നൂറ് കൊല്ലക്കാലം മുസ്ലിമീങ്ങൾക്ക് സ്വസ്ഥമായി ഭരിക്കുവാനോ ജീവിക്കുവാനോ കഴിയുമായിരുന്നില്ല. സ്പെയിനിലെയൊക്കെ ഇസ്ലാമിക ഭരണകൂടത്തെക്കുറിച്ച് ചരിത്രം അടയാളപ്പെടുത്തിയിട്ടുണ്ട്. ഇന്ന് മുസ്ലിമീങ്ങൾക്ക് ഏറ്റവും കൂടുതൽ പ്രയാസം സൃഷ്ടിക്കുന്ന ജൂതവിഭാഗം, അവരുടെ the golden age of Jewish community എന്ന് പറയുന്നത്, ജൂത സമൂഹത്തിൻ്റെ സുവർണ കാലഘട്ടം എന്ന് പറയുന്നത് അവർ സ്പെയിനിൽ മുസ്ലിം ഭരണാധികാരികൾക്ക് കീഴിൽ ജീവിച്ചിരുന്ന കാലത്താണ്. അത്രമേൽ സമൂഹങ്ങൾക്ക് നന്മകൾ നൽകിയിരുന്ന ഒരു കാലമായിരുന്നു അത്. പക്ഷേ ഈ ഒരു സൗഭാഗ്യങ്ങളുടെ വഴിയിലൂടെ ഇങ്ങനെ സഞ്ചരിച്ചു പോകുന്നതിനിടയ്ക്ക് എവിടെയാണോ മുസ്ലിമീങ്ങൾക്ക് ഭൗതികതയുടെ ചെറിയ താല്പര്യങ്ങൾ വരുന്നത്, അവിടെയെല്ലാം മുസ്ലിമീങ്ങൾ പരാജയപ്പെട്ടിട്ടുണ്ട്. മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ ഭരണകാലത്ത് വിവിധ രാജ്യങ്ങളെ കീഴടക്കിയതിന്റെ ഗനീമത്ത് സമ്പത്ത് ഇങ്ങനെ കുന്നുകൂട്ടിയിട്ടുണ്ട് മദീനയിൽ. ആ സമ്പത്തിലേക്ക് നോക്കിയിട്ട് മഹാനായ ഉമർ തങ്ങൾ കരയുകയാണ്. വിതുമ്പിക്കരയുമ്പോൾ കൂടെയുള്ള ആളുകൾ ചോദിക്കുന്നുണ്ട്, നിങ്ങൾ എന്തിനാണ് കരയുന്നത്? ഇസ്ലാം ഇങ്ങനെ പ്രചരിക്കുന്നു, നമുക്ക് യുദ്ധാർജിത സമ്പത്തുകൾ കൂടി വരുന്നു, ഇതൊക്കെ നമ്മുടെ പൊതു ഖജനാവിലേക്കുള്ള സമ്പാദ്യങ്ങളാണ്, പിന്നെ നിങ്ങൾ എന്തിനാ വിഷമിക്കുന്നത്? അപ്പൊ മഹാനായ ഉമർ തങ്ങൾ പറയുന്ന മറുപടി, നിങ്ങൾക്ക് മുമ്പുള്ള സമുദായങ്ങൾ ഈ പണം കൊണ്ടാണ്, സമ്പത്ത് കൊണ്ടാണ് നശിച്ചു പോയത്. നിങ്ങളുടെ സമുദായത്തിന്റെ ഫിത്നയും സമ്പത്ത് തന്നെയായിരിക്കുമെന്ന് ഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ആ മുന്നറിയിപ്പിനെ ഓർത്തുകൊണ്ടാണ് ഞാൻ കരഞ്ഞുപോയത് എന്നാണ്. ഭൗതികതയുടെ താല്പര്യങ്ങൾ എപ്പോഴെങ്കിലും കടന്നു വരുമ്പോഴേക്ക് മുസ്ലിമീങ്ങൾക്ക് പതർച്ചകൾ സംഭവിച്ചിട്ടുണ്ട്. എല്ലായിടത്തും അങ്ങനെയാണ്. ഉഹദിൽ പോലും നമ്മൾ കാണുന്ന കാഴ്ച അതല്ലേ? ബദർ യുദ്ധം കഴിഞ്ഞിട്ട് ഏതാനും പിന്നെ മാസങ്ങൾക്കുള്ളിൽ ഉഹദ് യുദ്ധം നടക്കുന്നു. പക്ഷെ ബദറിൽ മുസ്ലിമീങ്ങൾക്കുണ്ടായിരുന്ന ആന്തരികമായ കരുത്തിന്റെ ഏതാനും അംശങ്ങൾ ഉഹദിൽ കുറഞ്ഞു പോയപ്പോഴേക്ക് അതിന്റെ നഷ്ടം അവിടെ കാണുന്നുണ്ട്. ഭൗതികതയുടെ ചെറിയ ചെറിയ നാമ്പുകൾ മുസ്ലിം സമുദായത്തിന്റെ മനസ്സിലേക്ക് സന്നിവേശിക്കപ്പെടുന്നതോടുകൂടി അവൻ്റെ ഉള്ളിലുള്ള ഈമാനിന്റെ വേരുകൾ മുറിഞ്ഞു പോകും. ഞാൻ പറഞ്ഞു വന്നതിന്റെ ചുരുക്കം ഇതാണ്. പരിശുദ്ധ ദീനിന്റെ പ്രചരണത്തിന് വേണ്ടി അള്ളാഹുവിന്റെ പ്രവാചകന്മാർ മുതൽ സ്വഹാബികൾ മുതൽ സ്വാലിഹീങ്ങൾ മുതൽ സ്വീകരിച്ചിരുന്ന രീതി എന്ന് പറയുന്നത് പരിശുദ്ധ ഇസ്ലാമിന്റെ മനോഹാരിതയെ ജനങ്ങൾക്കിടയിലേക്ക് പ്രചരിപ്പിക്കലാണ്, പ്രദർശിപ്പിക്കലാണ്. ഏതാണ് ഇസ്ലാമിന്റെ മനോഹാരിത? നമ്മളൊക്കെ ഈമാൻ മുഅ്മിനീങ്ങളാണ്. ഒരു മുഅ്മിൻ എന്ന് പറഞ്ഞാൽ പൂർണ്ണമായും അള്ളാഹുവിനെ കുറിച്ച് വിശ്വസിക്കലാണ്. അവന്റെ ജീവിതത്തിന്റെ എല്ലാ നന്മകളും തിന്മകളും ഒക്കെ അള്ളാഹുവിൽ നിന്ന് മാത്രമേ ഉണ്ടാവൂ, ജയപരാജയങ്ങളൊക്കെയും അള്ളാഹുവിൽ നിന്ന് മാത്രമേ ഉണ്ടാവൂ എന്ന് വിശ്വസിക്കുന്നവനാണ്. അങ്ങനെ വിശ്വസിക്കുന്ന ഒരാൾക്ക് ഭൂമിയിൽ ഒരിക്കലും അഹങ്കാരത്തിൽ നടക്കാൻ കഴിയില്ല. ഇങ്ങനെയുള്ള ഒരു മാനസികാവസ്ഥ മനുഷ്യർക്ക്, മുസ്ലിമീങ്ങൾക്ക് ഉണ്ടാകണമെങ്കിൽ മുസ്ലിമീങ്ങൾക്ക് ഈ രീതിയിലുള്ള ഒരു മാനസികമായ ബോധമുണ്ടാകണമെങ്കിൽ ആ ബോധത്തിന്റെ മുമ്പിൽ നിന്ന് നയിക്കുന്ന ഒരു മുർഷിദായ ഒരു സ്വാലിഹിനെ, ഒരു വലിയനെ, ഒരു മുത്തഖിയെ മുമ്പിൽ നിന്ന് നയിക്കാൻ നമുക്ക് കാണണം. അങ്ങനെ കണ്ടിട്ടില്ലെങ്കിൽ മുഅ്മിനീങ്ങൾക്ക് പതർച്ചകൾ സംഭവിക്കും. സ്വഹാബത്തിനും സ്വഹാബത്തിന്റെ കൂട്ടത്തിൽപ്പെട്ട ആളുകൾ തന്നെ പറഞ്ഞിട്ടുണ്ടല്ലോ, ഞങ്ങൾക്ക് ഭൗതികമായ താല്പര്യങ്ങൾ വരും, മുത്തുനബിയുടെ സന്ദർ സന്ദർശനത്തിലോ മുത്തുനബിയുടെ സഹവാസത്തിലോ ഞങ്ങളില്ലാത്ത സമയത്തൊക്കെ ഞങ്ങളുടെ ഭൗതികത പിടികൂടാറുണ്ട്. ആരാ പറയുന്നത്? സ്വഹാബികളാണ്. സ്വഹാബികൾക്ക് വരെ ഭൗതികമായ താല്പര്യങ്ങൾ അവരെ ബാധിച്ചിരുന്നു. പക്ഷേ അതിനെ തടയിട്ടിരുന്നത് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് പറയുന്ന ഒരു മുർഷിദായ, ഒരു മുറബ്ബിയായ ഒരു നേതാവാണ്. ഒരു മുറബ്ബിയായ ആത്മീയ നേതാവിന്റെ കടിഞ്ഞാണിന്റെ പുറത്തു മാത്രമാണ് മുസ്ലിമീങ്ങൾക്ക് സമാധാനകരമായി വിജയം നേടാൻ സാധ്യമായിട്ടുള്ളൂ. ലോകത്ത് അള്ളാഹുവിന്റെ ഔലിയാക്കളും സൂഫികളും ഒക്കെ നിർവഹിച്ച ദൗത്യം അവിടെയാണ്. റബിയുൽ ആഖിർ ഔലിയാക്കളെ കുറിച്ച് പറയേണ്ട മാസമാണ്, സൂഫികളെ കുറിച്ച് ഓർക്കേണ്ട മാസമാണ്. സൂഫികളും ഔലിയാക്കളും എന്ന് പറയുന്നത് നമുക്കൊരു പക്ഷെ പ്രത്യക്ഷത്തിൽ അവരെ നമ്മൾ കാണുമ്പോൾ അവർക്ക് നമ്മുടെ അത്ര വിവരമുണ്ടായിക്കൊള്ളണമെന്നില്ല. നമ്മളുടെ നമ്മളുടെ ഇതിന് സമാനമായിട്ടുള്ള അധികാരമോ കരുത്തോ കഴിവോ ഒന്നും അവർക്കുണ്ടായിക്കൊള്ളണമെന്നില്ല. പക്ഷേ അവർക്ക് നമുക്കൊന്നുമില്ലാത്തൊരു സവിശേഷമായ സൗകര്യങ്ങൾ, പദവികൾ അവർക്കുണ്ടായിരിക്കും. മഹാനായ ഹുജ്ജത്തുൽ ഇസ്ലാം അബൂ ഹാമിദ് അൽ ഗസാലി റളിയല്ലാഹു അൻഹു, മഹാനവറുകളുടെ പേര് മുഹമ്മദ് എന്നാണ്. അവർ രണ്ട് സഹോദരങ്ങളാണ്, മുഹമ്മദും അഹ്മദും. ഉപ്പ മരണപ്പെട്ടു. മരണപ്പെട്ടപ്പോൾ തന്റെ കൂട്ടുകാരന്റെ കയ്യിലായി ഏൽപ്പിച്ചത്, കുട്ടികളെ വളർത്തി വലുതാക്കണം. മുഹമ്മദ് എന്ന് പറയുന്ന ഇമാം ഗസാലി റളിയല്ലാഹു അൻഹുവിനെ ഇൽമു പഠിക്കാൻ വേണ്ടി പറഞ്ഞയച്ചു. വലിയ ആലിമായി, വലിയ പണ്ഡിതനായി, ലോകത്തറിയപ്പെട്ട അക്കാലഘട്ടത്തിൽ ആർക്കും പകരം വെക്കാൻ മറികടക്കാൻ കഴിയാത്ത വിധം പാണ്ഡിത്യമുള്ള വലിയ നേതാവായി. അന്നത്തെ ലോക വൈജ്ഞാനിക ഭൂപടത്തിലെ കേന്ദ്രബിന്ദുവാണ് മദ്രസത്തുൻ നിളാമിയ. ആ നിളാമി മദ്രസയിൽ തന്റെ ഗുരുവിന്റെ പിന്മുറക്കാരനായി, ഇമാമുൽ ഹറമൈനി എന്ന തന്റെ ഉസ്താദിന്റെ പിന്മുറക്കാരനായി അവിടെ സ്ഥാനമേൽക്കുന്നു, അവിടുത്തെ അധികാരിയാകുന്നു. ആളുകൾക്ക് ഫത്വ കൊടുക്കുന്നത് ഗസാലി ഇമാമാണ്. ജനങ്ങൾക്ക് മുമ്പിൽ ഖുത്ബ ഓതുന്നത് അവരുടെ ഇമാമ്, അവരുടെ ഖത്തീബ് എല്ലാം ഗസാലി ഇമാമാണ്. പക്ഷേ തന്റെ സഹോദരൻ ഖുത്ബ ഓതുന്ന പള്ളിയിലേക്ക്, ഇമാമായ പള്ളിയിലേക്ക് മറ്റേ സഹോദരൻ പോകില്ല, അഹ്മദ് എന്ന് പറയുന്ന സഹോദരൻ പോകില്ല. ആളുകൾക്കിടയിൽ സംസാരമായി. സംസാരമായപ്പോൾ ഉമ്മയോട് വന്ന് പരാതി പറഞ്ഞു. ഉമ്മ ഗസാലി ഇമാമിന്റെ സഹോദരനെ വിളിച്ചിട്ട് പറഞ്ഞു, നീ എന്താ പള്ളിയിലേക്ക് പോകാത്തത്? നീ എന്താ നിന്റെ സഹോദരനെ നീ മാത്രം അംഗീകരിക്കുന്നില്ല എന്നൊരു പ്രശ്നമുണ്ടല്ലോ, നീ പോകണം, നീ ചെന്നിട്ട് ഗസാലി ഇമാമിന്റെ കൂടെ ജമാഅത്തിൽ പങ്കെടുക്കണം. മഹാനായ ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു ഇമാമായി ജമാഅത്ത് നിർവഹിക്കുന്ന പള്ളിയിലേക്ക് ജുമുഅക്ക് പങ്കെടുക്കാനെത്തി സഹോദരൻ അഹ്മദ് എന്ന ആ മനുഷ്യൻ. അദ്ദേഹം വലിയ ആലിമല്ല, പക്ഷേ അദ്ദേഹം ഒരു ആത്മീയ ജീവിതം സഞ്ചരിക്കുന്ന ആളാണ്, ആത്മീയമായ വഴിയിലൂടെ മുന്നേറുന്നയാളാണ്. അവിടെ എത്തി നിസ്കാരത്തിലെ കൈകെട്ടി നിസ്കാരം തുടങ്ങി പകുതിയായപ്പോഴേക്ക് കൈയഴിച്ചിട്ട് ഇയാൾ പോയി.
അതിനേക്കാൾ വഷളത്തരായി. പള്ളിയിലേക്ക് നിസ്കരിക്കാൻ വന്നിട്ടില്ലെങ്കിൽ ഇത്ര ബുദ്ധിമുട്ടുണ്ടായിരുന്നില്ല. നിസ്കാരത്തിന്റെ ഇടയിൽ നിന്ന് കൈയഴിച്ചിട്ട് നിസ്കാരം മുറിച്ചിട്ട് ആൾ ഇറങ്ങിപ്പോയപ്പോൾ അത് കൂടുതൽ വിഷമായി. ഗസാലി ഇമാം വീട്ടിലേക്ക് വന്ന് വന്ന് ഉമ്മയോട് പരാതി പറഞ്ഞു. ഉമ്മ സഹോദരനെ വിളിച്ചു ചോദിച്ചു, നീ എന്ത് പണിയാ ചെയ്തത്? ഗസാലി ഇമാമിന്റെ ഉമ്മയോട് സഹോദരൻ പറഞ്ഞു, അവൻ നിസ്കരിക്കുന്ന സമയത്തിലൊക്കെ ഹൈദ രക്തത്തിൽ നിഫാസ് രക്തത്തിൽ കുളിച്ചിട്ടാ നിസ്കരിക്കണത്, പിന്നെ ഞാനെങ്ങനെ അവനെ പിന്തുടർന്ന് നിസ്കരിക്കുക? എന്താ കാര്യം? ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു ആ സമയത്ത് ഷാഫിഈ ഫിഖ്ഹിലെ വളരെ പ്രസിദ്ധമായ കിതാബ് എഴുതിക്കൊണ്ടിരിക്കുകയാണ്. വളരെ പ്രസിദ്ധമായ കിതാബ്. ആ കിതാബ് ഗസാലി ഇമാമിന് എത്ര കിതാബുകളാണ്, വസീത്തുണ്ട്, വജീസുണ്ട്, വലിയ വലിയ ഗ്രന്ഥങ്ങളാണ്. ആ കിതാബുകൾ എഴുതിക്കൊണ്ടിരിക്കുന്നതിന്റെ തിരക്കിലായിരുന്നു. സ്വാഭാവികമായിട്ടും ഫിഖ്ഹിയായ കർമ്മശാസ്ത്ര നിയമങ്ങൾ എഴുതിക്കൊണ്ടിരിക്കുന്നതിന്റെ ആ ആ ഒരു ജീവിതത്തിനിടയിലാണ് ഇമാം നിൽക്കുന്നത്. സ്വാഭാവികമായി അതേക്കുറിച്ചുള്ള മസലകൾ ഉള്ളിലേക്ക് വന്നു. ആ മസലകൾ അറിയാൻ പിറകിൽ നിൽക്കുന്ന ഈ മനുഷ്യന് സാധ്യമായിരുന്നു. നിങ്ങൾ നോക്കൂ, ആ നാട്ടിലെ ആൾ ആർക്കും അഹ്മദ് എന്ന് പറയുന്ന തന്റെ സഹോദരനെ കുറിച്ച് യാതൊരു മതിപ്പുമില്ല. വലിയ സ്ഥാനമുള്ള ആളല്ല, വലിയ പ്രാധാന്യമുള്ള ആളല്ല. പക്ഷേ ഇമാം ഗസാലി റളിയല്ലാഹു അൻഹുവിന്റെ പിറകിൽ നിസ്കരിക്കുമ്പോൾ അവിടുത്തെ ഉള്ളിനെ വായിച്ചെടുക്കാൻ അവർക്ക് സാധ്യമാകുമായിരുന്നു. നമ്മുടെ കണ്ണിൽ കാണുന്നതിനപ്പുറത്തുള്ളവരാണ് ഇത്തരം മൗലിയാക്കൾ, സ്വാലിഹീങ്ങൾ. അവസാനം ഗസാലി ഇമാമിന്റെ താരീഖിൽ തന്നെ നമ്മൾ കാണുന്നത് എന്താണ്? മുസ്ലിം ലോകത്തിന് തത്വചിന്തയുടെ, കർമ്മശാസ്ത്രത്തിന്റെ, വൈജ്ഞാനിക വിപ്ലവങ്ങളുടെ ഗ്രന്ഥങ്ങളൊക്കെ സമർപ്പിച്ച ഇമാം ഗസാലി അവസാനം തന്റെ എല്ലാ അധികാരങ്ങളും പദവികളും ജോലിയും ഉപേക്ഷിച്ചിട്ട് വിജനമായ പ്രദേശത്തേക്ക് ഖൽവത്തിരിക്കാൻ പോവുകയാണ് ഏകാന്തവാസത്തിന് വേണ്ടി. ആ ഏകാന്തവാസത്തിലിരുന്നിട്ടാണ് മുസ്ലിം സമൂഹത്തെ ബാധിച്ചിരിക്കുന്ന അസുഖങ്ങൾക്കുള്ള മരുന്ന് ഗസാലി ഇമാം തയ്യാറാക്കുന്നത്. ആ മരുന്നായിരുന്നു ഇഹ്യാ ഉലൂമുദ്ദീൻ എന്ന് പറയുന്ന തസവ്വുഫിന്റെ ഗ്രന്ഥം. ആ ഗ്രന്ഥം തയ്യാറാക്കിയത് തസവ്വുഫിന്റെ പർണശാലയിലാണ്. ആത്മീയതയുടെ പർണശാലയിൽ നിന്ന് നിർമ്മിച്ചെടുക്കപ്പെട്ട ഇത്തരം മരുന്നുകളാണ് സാധാരണക്കാരായ മുഅ്മിനീങ്ങൾക്ക് അവരെ വഴി നടത്തേണ്ടതെന്ന ബോധ്യം അവർക്കുണ്ടായിരുന്നു. ഇമാം ഗസാലി തങ്ങളുടെ താരീഖിൽ ഇങ്ങനെയാണ്. ലോകത്ത് നമ്മൾ പരിശോധിച്ചാൽ അള്ളാഹുവിന്റെ ഔലിയാക്കളും സ്വാലിഹീങ്ങളുമായ ആളുകൾ മുന്നിൽ നിന്ന് നയിക്കുന്നിടത്ത് മാത്രമാണ് മുസ്ലിമീങ്ങൾക്ക് വിജയമുണ്ടായിട്ടുള്ളത്. ഗസാലി ഇമാമിന്റെ വഫാത്തുണ്ടാകുന്നത് ഹിജറയുടെ ഹിജറ അഞ്ഞൂറിന് ശേഷമാണ്, ആദ്യ വർഷങ്ങളിലാണ്. അത് കഴിഞ്ഞിട്ട് പിന്നെയും പതിറ്റാണ്ടുകൾ കഴിഞ്ഞതിന് ശേഷമാണ്, വർഷങ്ങൾ കഴിഞ്ഞതിന് ശേഷമാണ് ബൈത്തുൽ മുഖദ്ദസിനെ കീഴടക്കുന്നത്. ബൈത്തുൽ മുഖദ്ദസിനെ കീഴടക്കുന്നത് ആരാണ്? മഹാനായ സലാഹുദ്ദീൻ അയ്യൂബി റഹിമഹുല്ലാ.
സ്വലാഹുദ്ദീൻ അയ്യൂബി റഹ്മത്തുള്ളാഹിയുടെ പ്രത്യേകത എന്താണ്? ചരിത്രം പറയുന്നുണ്ട്, സ്വലാഹുദ്ദീൻ അയ്യൂബി എന്ന ഒരു മനുഷ്യനല്ല ബൈത്തുൽ മുഖദ്ദസിനെ കീഴടക്കിയത്. ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു വിത്തിട്ട ഒരു ആത്മീയതയുടെ ഒരു വിത്തുണ്ട്, ഒരു നനവ്. ആ നനവ് തലമുറകളിലൂടെ പടർന്നു. അതിനെ പ്രചരിപ്പിക്കുവാൻ ഖാദിരിയ്യത്തിന്റെ ശൈഖുമാര് വന്നു, റിഫാഇയ്യത്തിന്റെ ശൈഖുമാര് വന്നു. ജനങ്ങൾക്കിടയിലേക്ക് ഉറങ്ങിക്കിടന്നിരുന്ന ആത്മീയതയുടെ വെളിച്ചത്തെ അവർ വീണ്ടും ഊതി വീർപ്പിച്ചു. അത് പിന്നെ പ്രകാശമായി. ആ പ്രകാശത്തിന്റെ വെളിച്ചം സ്വീകരിച്ചിട്ട് ഒരു തലമുറകൾ ഇങ്ങനെ സഞ്ചരിച്ചു. ആ തലമുറയുടെ പേരാണ് സ്വലാഹുദ്ദീൻ അയ്യൂബി. അതൊരു വ്യക്തിയുടെ പേരല്ല, ഒരു തലമുറയുടെ പേരാണ്. ആ തലമുറയുടെ പ്രത്യേകത എന്താണ്? ഭൗതികതയുടെ വേരുകളിൽ അഭിരമിക്കാത്ത തലമുറ. സ്വലാഹുദ്ദീൻ അയ്യൂബിയുടെ ഭരണകാലത്ത് അന്ന് അദ്ദേഹത്തിന്റെ അദ്ദേഹത്തിന്റെ ഇഷ്ടപ്പെട്ട ആളായിരുന്നു നൂറുദ്ദീൻ സിംഗി. അദ്ദേഹത്തിന്റെ കൂട്ടുകാരനാണ്. ഈ നൂറുദ്ദീൻ സിംഗിയെ കുറിച്ച് ചരിത്രം അടയാളപ്പെടുത്തിയിട്ടുണ്ട്. അദ്ദേഹം ഒരു ഭരണാധികാരിയാണ്. ആ ഭരണാധികാരിയായതോടൊപ്പം തന്നെ അദ്ദേഹം ആബിദാണ്, ആലിമാണ്, ആരിഫാണ്. ചരിത്രം രേഖപ്പെടുത്തി വലിയ സ്വാലിഹായ മനുഷ്യനായിരുന്നു നൂറുദ്ദീൻ സിംഗി റഹിമഹുല്ലാ. നൂറുദ്ദീൻ സിംഗിയോടുള്ള സഹവാസമാണ് മഹാനായ ഇമാം പിന്നെ സലാഹുദ്ദീൻ അയ്യൂബിയുടെ പ്രത്യേകത. അവിടെ നമ്മൾ കാണേണ്ട ഒരു കാര്യമുണ്ട്. ബൈത്തുൽ മുഖദ്ദസ് കീഴടക്കുന്നവരെയുള്ള ഒരു കാലം, ബൈത്തുൽ മുഖദ്ദസ് കീഴടക്കുന്നത് വരെയുള്ള കാലഘട്ടത്തിൽ അന്നത്തെ അധികാരികളും അന്നത്തെ നേതാക്കളുമായിരുന്ന ആളുകളുടെ പേരിന്റെ കൂടെയൊക്കെ ഒരു ദീൻ കൂടെ ഉണ്ടാകും. സലാഹുദ്ദീൻ, സലാഹുദ്ദീൻ, നൂറുദ്ദീൻ, സിറാജുദ്ദീൻ, ഈ ദീന് കൂടെ ഉണ്ടാകും. അതെന്തിനാണ്? അത് ഉപ്പ് കൊടുക്കുന്ന പേരായിരുന്നില്ല. ആ കാലഘട്ടത്തിൽ ജീവിച്ച നേതാക്കൾക്കൊക്കെയും ആ പേരുണ്ടായിരുന്നു. കാരണം എന്താണ്? അവരെ കുറിച്ച് സ്വയം ഓർമ്മപ്പെടുത്തലാണ്. നമ്മൾ ദീനിന്റെ വിളക്കുകളാവണം, ദീനിന്റെ പ്രചാരകനാകണം, നമ്മൾ ദീനുമായി ബന്ധപ്പെട്ടവരാകണം. മുസ്ലിം ഇസ്ലാമിക ചരിത്രത്തിൽ നമുക്ക് വേറെ ഇടങ്ങളിൽ കാണാം, ദൗല എന്ന പേര് കൂട്ടിക്കൊടുത്തത് കാണാം. സിറാജുദ്ദൗല, മുഹിബ്ബുദ്ദൗല. ദൗല എന്ന വാക്കിന്റെ അർത്ഥം രാഷ്ട്രമെന്നാണ്. രാഷ്ട്രത്തെ പ്രിയം വെക്കുന്ന ആളുകൾ, മുഹിബ്ബുദ്ദൗല, ഖലീലുദ്ദൗല, പേരുകൾ കാണാം. രാഷ്ട്രത്തെ പ്രിയം വെക്കുന്ന ആളുകൾ. അത് കേവല രാഷ്ട്രീയമായ താല്പര്യം മാത്രമായിരുന്നു. ആ താല്പര്യം വന്ന സമയങ്ങളിലൊക്കെയും മുസ്ലിമീങ്ങൾക്ക് നഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. എന്നാൽ സ്വലാഹുദ്ദീൻ എന്ന് പറയുന്ന സ്വലാഹുദ്ദീൻ അയ്യൂബിയുടെ ഒരു ചരിത്രം വരുന്ന ഒരു തലമുറ, ആ തലമുറയിലെ നേതാക്കളുടെ പേരുകളുടെ കൂടെ ദീൻ എന്ന വാക്ക് കാണാം. അത് അവർ തന്നെ ആ നാട്ടുകാർ അല്ലെങ്കിൽ ആ തലമുറ അവർക്ക് സ്വയം നൽകിയ നാമകരണമാണ്. ദീനിനെ കുറിച്ചുള്ള തിരിച്ചറിവുകളും ബോധവും ഉണ്ടാകാൻ ആ ബോധമാണ് മുസ്ലിമീങ്ങൾക്ക് വിജയം നൽകിയിട്ടുള്ളത്. ലോകത്ത് നിരവധി സൂഫികളെ സമാനമായിട്ട് കാണാം. മഹാനായ ശൈഖ് ജീലാനി റളിയല്ലാഹു അൻഹു, ശൈഖ് അഹ്മദുൽ കബീർ റിഫാഇ റളിയല്ലാഹു അൻഹു, ഇവരൊക്കെ കൊളുത്തിവെച്ച ആത്മീയതയുടെ ദീപശിഖയാണ് ലോകത്തിന്റെ എല്ലാ ഭാഗങ്ങളിലേക്കും പരന്നത്. ആ ആത്മീയതയുടെ അരുകുപറ്റിയ ആളുകളാണ് പിന്നീടൊക്കെ വന്ന രാഷ്ട്രീയ നേതാക്കന്മാർ.
ഈ ആത്മീയതയുടെ വേരുള്ള വേരുള്ളവരായിരുന്നു. കേരളത്തിൽ നമ്മളത് കാണുന്നുണ്ട്. ഒരു ഭാഗത്ത് മഴബരികളായ മഖ്ദൂമികളായ ആലിമീങ്ങൾ ഒരു ഭാഗത്ത് നിയന്ത്രണം കൊടുത്തിരുന്ന കാലത്തു തന്നെ നമ്മുടെ നാട്ടിൽ മമ്പുറം തങ്ങളുടെയും യമനി പാരമ്പര്യമുള്ള സാദാത്തുക്കളുടെയും ഒരു സമ്മിശ്രമായ നേതൃത്വം ഉണ്ടാകുന്നുണ്ട്. ആലിമീങ്ങളുടെയും സയ്യിദന്മാരുടെയും പണ്ഡിതന്മാരുടെയും ആത്മീയ നേതാക്കന്മാരുടെയും ഒരു സമ്മിശ്രമായ നേതൃത്വം കേരളത്തിന്റെ മാത്രം സവിശേഷമായ പ്രത്യേകതയാണ്. മഹാനായ സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു അൻഹു പൊന്നാനിയിൽ ഇസ്ലാമികമായിട്ടുള്ള മുന്നേറ്റങ്ങൾക്ക് നേതൃത്വം നൽകിക്കൊണ്ടിരിക്കുന്ന കാലത്ത് ഒരു കേവലം ഒരു പണ്ഡിത ദൗത്യമല്ല നിർവഹിക്കുന്നത്. ആ കാലഘട്ടത്തിലെ പണ്ഡിതന്മാർക്കും ആ കാലഘട്ടത്തിലെ വിദ്യാർത്ഥികൾക്കും ആവശ്യമാകുന്ന വിജ്ഞാനങ്ങൾ നൽകാൻ ഫത്ഹുൽ മുഈൻ എന്ന കിതാബ് രചിക്കുന്നുണ്ട് സൈനുദ്ദീൻ മഖ്ദൂമിന്റെ കാലഘട്ടത്തിൽ. അതേ കാലഘട്ടത്തിൽ തന്നെയാണ് പൊന്നാനിയിലും അതുപോലെ തന്നെ കോഴിക്കോടുമൊക്കെയുള്ള ഖാദിമാരും മഖ്ദൂമുമാരുമൊക്കെ അധിനിവേശ വിരുദ്ധ പോരാട്ടത്തെക്കുറിച്ചുള്ള രചനകൾ നടത്തുന്നത്, തുഹ്ഫത്തുൽ മുജാഹിദീൻ രചിക്കുന്നത്, ഖാദി മുഹമ്മദിന്റെ ഫത്ഹുൽ മുബീൻ ഉണ്ടാകുന്നത്, മമ്പുറം തങ്ങളുടെ തഹ്രീദു അഹ്ലുൽ ഈമാൻ ഉണ്ടാകുന്നത്. നിങ്ങൾ നോക്കൂ, ആത്മീയ നേതാക്കന്മാരും അതുപോലെ തന്നെ ആലിമീങ്ങളുമായിരുന്ന ആളുകൾ മുസ്ലിം സമൂഹത്തിന്റെ സാമൂഹികമായ പ്രശ്നങ്ങൾക്ക് മുന്നിൽ നിന്ന് നയിക്കുന്നത് നമ്മൾ കാണുകയാണ്. അത് മാത്രമല്ല, സാമൂഹികമായ പ്രശ്നങ്ങൾക്ക്, വൈജ്ഞാനികമായ പ്രശ്നങ്ങൾക്ക് അതിനുമപ്പുറം സാംസ്കാരികമായ ഒരു ഉത്തരം നൽകാൻ അന്നത്തെ ആലിമീങ്ങൾ മുസ്ലിം സമൂഹത്തിന്റെ മുമ്പിലുണ്ടായിരുന്നു. പൊന്നാനിയിൽ കോളറ പിടിപെട്ട കാലത്ത്, പൊന്നാനിയിലെ ആളുകൾക്ക് വസൂരിയും കോളറയും ഒക്കെ പിടികൂടിയ കാലത്ത് അവർക്കതിന് പരിഹാരമുണ്ടാക്കി കൊടുക്കുന്നത് മഹാനായ സൈനുദ്ദീൻ മഖ്ദൂം അവിടുന്ന് മങ്കൂസ് മൗലിദ് എന്ന് പറയുന്ന മനോഹരമായ ആത്മീയ കാവ്യം രചിച്ചുകൊണ്ടാണ്. താൻ ഒരു കടപ്പുറത്തെ മുസ്ലിമീങ്ങൾക്ക് അവിടെ സമുദ്രത്തിന്റെ ക്ഷോഭമുണ്ടായപ്പോ, കടൽ ക്ഷോഭമുണ്ടായി പ്രയാസം അനുഭവിച്ചപ്പോൾ മമ്പുറം തങ്ങൾ അവിടെ നാട്ടുമൗലിദ് നടത്താൻ വേണ്ടി നിർദ്ദേശിക്കുകയാണ്. നിങ്ങൾ നോക്കൂ, മുസ്ലിം സമൂഹത്തിന്റെ വൈജ്ഞാനികമായ പ്രശ്നങ്ങൾക്ക് ഉത്തരം നൽകുന്നിടത്ത് ആലിമീങ്ങൾ മുമ്പിലുണ്ടായി. അവരുടെ സാമൂഹികമായ പ്രശ്നങ്ങൾക്ക്, സാംസ്കാരികമായ പ്രശ്നങ്ങൾക്കൊക്കെ ഉത്തരം നൽകാൻ സ്വാലിഹീങ്ങളും മൗലിയാക്കളുമായ ആളുകൾ ഇങ്ങനെ മുമ്പിൽ നിന്നിരുന്നു. അവർ മുമ്പിൽ നിന്നുകൊണ്ട് നയിക്കുന്ന ഒരു രീതി, ആ രീതിയിലാണ് മുസ്ലിം സമൂഹത്തിന് വിജയമുണ്ടായിട്ടുള്ളത്. എല്ലാത്ത ഇടങ്ങളിലൊക്കെയും മുസ്ലിമീങ്ങൾ തീവ്രവാദികളായി ആരോപിക്കപ്പെട്ടിട്ടുണ്ട്. ഇന്ത്യയിലെ ചരിത്രം നിങ്ങൾ പരിശോധിക്കുക. മഹാനായ ഹാജ മുഈനുദ്ദീൻ ചിശ്തി അജ്മീരി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് മഹാനവർകളുടെ കാലത്ത് ചെറിയ പോരാട്ടത്തിലൂടെയാണ് ഇസ്ലാമിലേക്ക് ആളുകൾ വന്നിട്ടുള്ളത്. ചെറിയ പോരാട്ടം ഉണ്ടായിട്ടുണ്ട്. പക്ഷേ തൊണ്ണൂറ് ലക്ഷം മനുഷ്യർ ഇസ്ലാമിലേക്ക് വന്നത് യുദ്ധം കൊണ്ടല്ല, ഹാജ തങ്ങളെ കണ്ടനുഭവിച്ചുകൊണ്ടാണ്. മുസ്ലിമീങ്ങൾ മാത്രമല്ല, അമുസ്ലിമീങ്ങൾക്ക് പോലും ഇന്നും ഹാജ തങ്ങൾ പ്രിയപ്പെട്ടവരാകുന്നത് എന്തുകൊണ്ടാണ്? ആ ജീവിതം തന്നെയായിരുന്നു അവരുടെ മുമ്പിലുള്ള ഇസ്ലാം എന്നതുകൊണ്ടാണ്. തൊണ്ണൂറ് ലക്ഷം മനുഷ്യരാണ് ഇസ്ലാമിലേക്ക് വന്നത്. അജ്മീർ ഖാജയെ കുറിച്ച് ഇന്ത്യയുടെ ചരിത്രത്തിൽ എവിടെയെങ്കിലും ഒരു ഭീകരവാദി എന്നോ തീവ്രവാദി എന്നോ രേഖപ്പെടുത്തപ്പെട്ടിട്ടുണ്ടോ? ഇല്ല. സമരം നടത്തിയിട്ടുണ്ട്, പോരാട്ടം നടത്തിയിട്ടുണ്ട്. അന്നത്തെ ഭരണാധികാരിയുമായി, അന്നത്തെ അവിടെയുള്ള ഭരണാധികാരിയുമായി അജ്മീർ ഖാജ നടത്തിയ പോരാട്ടത്തിന്റെ വിവരങ്ങൾ അജ്മീർ മൗലിദിൽ കാണാം.
യുദ്ധമുണ്ടായിട്ടുണ്ട്. പക്ഷേ എന്തുകൊണ്ടാണ് അജ്മീർ ഖാജക്ക് ഒരു തീവ്രവാദി എന്നോ ഭീകരവാദി എന്നോ പേര് വീഴാതിരുന്നത്? സ്വന്തം ആത്മാവിനെ നിയന്ത്രിക്കുവാൻ കഴിയുന്ന ആത്മീയതയുടെ കരുത്തിന്റെ പിമ്പലത്തിൽ നിന്നുകൊണ്ട് നടത്തുന്ന പോരാട്ടങ്ങൾ ഒരിക്കലും ഇസ്ലാമിന് ദുഷ്പേരുണ്ടാക്കുകയില്ല. ഏർവാടി ഇബ്രാഹിം ബാദുഷാ റഹിമഹുല്ലാ, ഏർവാടിയുടെ ചരിത്രം തന്നെ പോരാട്ടത്തിന്റെ ചരിത്രമാണ്. എത്ര ശുഹദാക്കളാണ് അവിടെയുള്ളത്. തമിഴ്നാടിന്റെ ചരിത്രം രേഖപ്പെടുത്തി എവിടെയെങ്കിലും ഇബ്രാഹിം ബാദുഷയെ കുറിച്ചോ അനുയായികളെ കുറിച്ചോ അക്രമകാരികളെന്ന് പറഞ്ഞിട്ടില്ല. അവരുടെ പോരാട്ടം ഉണ്ടായിട്ടുണ്ട്, അവിടെ യുദ്ധമുണ്ടായിട്ടുണ്ട്, അനേകം ആളുകൾ മരിച്ചിട്ടുണ്ട്. പക്ഷേ എവിടെയും ഭീകരവാദി എന്നോ തീവ്രവാദി എന്നോ പറഞ്ഞിട്ടില്ല എന്ന് മാത്രമല്ല, മുസ്ലിം സമൂഹത്തിന്റെ മുസ്ലിം സമൂഹത്തിന് പുറമെ പൊതുജനങ്ങൾക്ക് കൂടി ആത്മീയമായ തണൽ ലഭിക്കുന്ന ഇടമായിട്ട് ഏർവാടി തമിഴ്നാടിന്റെ ചരിത്രത്തിൽ മാറി. എന്താ കാരണം? ആത്മീയതയുടെ മുമ്പിൽ നിൽക്കുന്ന ആളുകൾ അവർ സമൂഹത്തിന് മുഴുവൻ മാതൃകയായിരിക്കും. അവർ ഒരിക്കലും അവരുടെ തന്നിഷ്ടത്തിന് വേണ്ടി വിധേയപ്പെടില്ല. അവരുടെ ശരീരത്തിന്റെ താല്പര്യങ്ങൾ അവർക്ക് മാനദണ്ഡമാകില്ല. ലോക ചരിത്രത്തിൽ എത്രയും സൂഫികൾ കഴിഞ്ഞു പോയിട്ടുണ്ട്. അങ്ങനെ അൾജീരിയയിലെ വിപ്ലവ പോരാളിയായിരുന്നു അബ്ദുൽ ഖാദിർ അൽ ജസായിരി. ലിബിയയിലെ വിപ്ലവ വിപ്ലവ പോരാളിയാണ് ഇറ്റലിക്കെതിരെ പട നയിച്ച പിന്നെ ഉമർ മുഖ്താർ അസനൂസി. ഇങ്ങനെ തുടങ്ങിയ ആളുകൾക്കൊക്കെയും ഒരു ആത്മീയമായ ഒരു കണക്ഷൻ ഉണ്ടായിരുന്നു. ആത്മീയതയുടെ പിമ്പലത്തിൽ അവർ നേടിയെടുത്ത നിർദ്ദേശങ്ങളിലായിരുന്നു അവരുടെ ജീവിതം. ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു താരീഖിൽ തന്നെ കാണാം, മൊറോക്കയിലെ രാജാവിന് യുദ്ധം എങ്ങനെ നടത്തണമെന്ന നിർദ്ദേശം മഹാനായ ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു നൽകുന്നുണ്ടായിരുന്നു. ആ കാലഘട്ടത്തിലൊക്കെയും ആ ഇസ്ലാമിന്റെ ഖിലാഫത്തിന്റെ ആദ്യകാലങ്ങളിലൊക്കെയും നോക്കിയാൽ ഹാറൂൺ റഷീദിന്റെ ഭരണകാലത്ത് ഹാറൂൺ റഷീദിന്റെ അധികാരത്തിന്റെ അധികാരത്തിന്റെ പിറകിൽ വരുന്ന അവിവേക തീരുമാനങ്ങൾക്കൊക്കെയും തടയിട്ടത് അന്നത്തെ ആലിമീങ്ങളും സൂഫികളുമാണ്. സൂഫിയാക്കളുടെയും ഔലിയാക്കളുടെയും നിയന്ത്രണം അതുണ്ടെങ്കിൽ സമൂഹത്തിൽ രക്ഷയുണ്ടാകും. എന്താണ് അതിന്റെ കാരണം? അത് അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തന്നെ പറഞ്ഞിട്ടുണ്ട്. നബി തങ്ങൾ പറയുന്ന ഒരു വാക്കുണ്ട്, ഒരു മനുഷ്യൻ സുന്നത്തുകൾ വർദ്ധിപ്പിച്ചുകൊണ്ട് അള്ളാഹുവിലേക്ക് അടുത്താൽ, ഒരു സുന്നത്തും ഒഴിവാക്കാതെ അടുത്താൽ, ആരെക്കുറിച്ചായി പറയുന്നത്? വാജിബുകളൊന്നും ഒഴിവാക്കാതെ, ജീവിതത്തിൽ ഹറാമുകൾ ഹറാമുകളെല്ലാം ഒഴിവാക്കി ഒരു നിർബന്ധ കാര്യങ്ങളും ഒഴിവാക്കാതെ കഴിയുന്ന ആൾക്ക് മാത്രമാണ് അയാളുടെ സുന്നത്തിനെ കുറിച്ച് പരിഗണനയുള്ളൂ. ഞാൻ എൻ്റെ ജീവിതത്തിൽ ഹറാമുകൾ ചെയ്യുകയും വാജിബുകൾ ഒഴിവാക്കുകയും ചെയ്യുകയാണെങ്കിൽ എൻ്റെ ജീവിതത്തിൽ ഞാൻ നിർവഹിക്കുന്ന സുന്നത്തുകൾക്കൊരു പരിഗണനയുണ്ടാകില്ല. സുന്നത്തുകൾ പരിഗണിക്കപ്പെടുന്നത് എൻ്റെ ജീവിതം നിർബന്ധമായ ഉത്തരവാദിത്തങ്ങൾ പൂർത്തിയാക്കുമ്പോഴാണ്. അതിനുശേഷം ഒരാൾ സുന്നത്തുകൾ വർദ്ധിപ്പിച്ചു. സുന്നത്തെന്ന് പറഞ്ഞാൽ അള്ളാഹുവിനോടുള്ള ഹുബ്ബുണ്ടാകുമ്പോൾ മാത്രമാണ് ഒരാൾക്ക് സുന്നത്ത് ചെയ്യാൻ കഴിയുക. കേവലം സുന്നത്തല്ല, ഫർളുകൾ പൂർത്തിയാക്കുകയും ഹറാമുകൾ ഒഴിവാക്കുകയും ചെയ്ത ഒരാൾക്ക് അധികമായി സുന്നത്ത് ചെയ്യാൻ തോന്നുന്നത് എപ്പോഴാണെന്നറിയോ? അതൊരാൾക്ക് അള്ളാഹുവിനോട് മഹബത്ത് ഉണ്ടാകുമ്പോഴാണ്. മഹബത്ത് ഉണ്ടാകുമ്പോഴാണ് സുന്നത്തുകൾ ചെയ്യുക. അങ്ങനെ ഒരാൾ സുന്നത്തുകൾ ചെയ്തുകൊണ്ട് സുന്നത്തുകൾ വർദ്ധിപ്പിച്ചാൽ നബി തങ്ങൾ പറയുന്നുണ്ട്, അള്ളാഹു പറയുകയാണ്, അവൻ എൻ്റെ അരികിലേക്ക് അടുക്കും, എന്നോട് സാമീപ്യമുണ്ടാകും അവന്. എന്നിട്ട് അവന്റെ പ്രത്യേകത എന്താണ്?
അവന്റെ കേൾവിയും അവന്റെ കാതും അവന്റെ കണ്ണും ഞാനാകും. അവന്റെ അവൻ മറ്റുള്ളവർക്ക് കാണാൻ കഴിയാത്ത പലതും അവന് കാണാൻ കഴിയും. മറ്റുള്ളവർക്ക് കേൾക്കാൻ കഴിയാത്ത പലതും അവന് കേൾക്കാൻ കഴിയും. മറ്റുള്ളവർക്ക് അനുഭവിക്കാൻ കഴിയാത്ത പലതും ഇവൻ അനുഭവിക്കാൻ കഴിയും. അത് അള്ളാഹു പറയുന്നതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഖുദ്സിയായ ഹദീസിലൂടെ പഠിപ്പിക്കുന്ന കാര്യമാണ്. ഇതാണ് ഔലിയാക്കളും സൂഫിയാക്കളുടെയും ഒക്കെ ജീവിതത്തിന്റെ ഉള്ളടക്കം. ഇതാണ് സുന്നത്തുകൾ വർദ്ധിപ്പിക്കുന്ന ആളുകൾ. അവരെ കുറിച്ചാണ് അള്ളാഹുവിന്റെ പ്രവാചകൻ പറഞ്ഞത്, ലൗലാ അന്ന ശയാത്വന യഹുമൂന അലാ ഖുലൂബി ബനി ആദം. മനുഷ്യരുടെ ഹൃദയത്തിന്റെ ചുറ്റും പിശാച് മറയിട്ടില്ലായിരുന്നുവെങ്കിൽ, പിശാചിന്റെ ഒരു മറ, ഒരു ഹിജാബ് ഇല്ലായിരുന്നുവെങ്കിൽ, ലനളറു ഇലാ മലകൂതി സമാ, ആകാശലോകത്തിന്റെ ദൃഷ്ടികൾക്കപ്പുറത്തേക്കുള്ള അദൃശ്യകാര്യങ്ങളെ വായിക്കാൻ ഇവരെ കൊണ്ട് കഴിയുമായിരുന്നു ഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇങ്ങനെയുള്ള ഔലിയാക്കളുടെയും സ്വാലിഹീങ്ങളായ ആളുകളോടും നിങ്ങൾ ഒരിക്കലും വിരോധം കാണിക്കരുത്. നബി തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അള്ളാഹുവിന്റെ പ്രഖ്യാപനമാണ്, മൻ ആദാലി വലിയൻ ഫഖദ് ആദൻതുഹു ബിൽ ഹർബ്. എന്റെ വലിയനോട് ആരെങ്കിലും വിരുദ്ധത കാണിച്ചാൽ അവനോട് ഞാൻ യുദ്ധം പ്രഖ്യാപിക്കും. കാരണം എന്താണ്? വലി എന്ന് പറയുന്നത് തൻ്റെ ജീവിതത്തെ ഭൗതികതയുടെയും പൈശാചികതയുടെയും എല്ലാ വേലിക്കെട്ടുകളെയും ഭേദിച്ചുകൊണ്ട് അള്ളാഹുവിലേക്ക് സമർപ്പിച്ച ഹഖീഖത്തിന്റെ പദവിയിലെത്തിയ ഒരാളാണ്. ആ ഒരാളെന്ന് പറഞ്ഞാൽ അതിനെ കൊതിക്കാനാണ് മുഅ്മിനീങ്ങളോട് അള്ളാഹു പറഞ്ഞത്. അതിനെ കൊതിക്കാൻ, അതിനെയാണ് നമ്മളോട് ചോദിക്കാൻ പറഞ്ഞത്. സിറാത്തുല്ലദീന അൻഅംത അലൈഹിം എന്ന വഴി, ആ വഴിയാണ് അത് ചോദിക്കാൻ പറഞ്ഞ നമ്മളോടുണ്ട്. ആ വഴിയിൽ സഞ്ചരിക്കുന്ന മനുഷ്യരുടെ, ആ മനുഷ്യരോട് യുദ്ധം പ്രഖ്യാപിക്കൽ അള്ളാഹുവിന് ഒട്ടുമേ ഇഷ്ടമില്ല. അതുകൊണ്ടാണ് ഈ ലോക ചരിത്രത്തിലും ഇസ്ലാമിക ചരിത്രത്തിലുമൊക്കെ മുസ്ലിം സമൂഹത്തിന്റെ സമൂലമായ പുരോഗതിയുടെ പിറകിലൊക്കെയും ഈ ആത്മീയ നേതാക്കളെ നമ്മൾ കാണുന്നുണ്ട്. കേരളത്തിൽ ഖാദിരിയ്യത്തിന്റെ, റിഫാഇയ്യത്തിന്റെ, ഷാദുലിയ്യത്തിന്റെ വഴികൾ കേരളത്തിൽ വ്യാപകമായത് ഈ ഒരു ആത്മീയതയുടെ പിൻബലത്തിലാണ്. ജനങ്ങൾക്ക് അനുഭവമുള്ളത് കൊണ്ടാണ്. അവരുടെ ജീവിതത്തിൽ ഈമാനിന്റെ വേരുകൾ അവർക്ക് കൂടുതൽ ബലപ്പെട്ടത് ആത്മീയമായി ഇത്തരം ബന്ധങ്ങൾ ബലപ്പെടുത്തിയതോടുകൂടിയാണ്. അങ്ങനെയാണ് നമ്മുടെ നാട്ടിൽ ദിക്റിന്റെ മജ്ലിസുകൾ, സ്വലാത്തിന്റെ മജ്ലിസുകൾ, മറ്റു വേദികളൊക്കെ ഉണ്ടായത്, ആത്മീയ വേദികൾ. കാരണം എന്താണ്? ഒരു ദിക്റിന്റെ മജ്ലിസ്, സ്വലാത്തിന്റെ മജ്ലിസ് എന്നൊക്കെ പറഞ്ഞാൽ ഒരു മുഅ്മിനായ മനുഷ്യന്റെ ഉള്ളിൽ വരണ്ടുണങ്ങിയ ജീവിതത്തെ അവിടെ തഖ്വയുടെയും ഈമാനിന്റെയും നനവുകൾ അവിടെ കുരുപ്പിടിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അത് ഇത്തരം മജ്ലിസുകളെ കൊണ്ട് സാധ്യമാകും. നമ്മുടെ കേരളത്തിന്റെ ചരിത്രം പോലും അങ്ങനെയാണ്. നമുക്ക് നാടുകൾക്കിടയിൽ സമാധാനമുണ്ടായത് ഇത്തരം സ്വാലിഹീങ്ങളുടെ സാന്നിധ്യം ഉണ്ടായപ്പോഴല്ലേ. ഖുർആൻ തന്നെ പറഞ്ഞിട്ടുണ്ട്, ആകാശത്ത് നിന്നും ഭൂമിയിൽ നിന്നും നിങ്ങൾക്ക് ബറക്കത്തുകൾ ലഭിക്കണമെങ്കിൽ ഒരൊറ്റ കണ്ടീഷനാ ഉള്ളത്, ആ നാട്ടിൽ തഖ്വയും ഈമാനുമുള്ള നല്ല മനുഷ്യരുണ്ടാകണം. നല്ല മനുഷ്യരുള്ള ഇടങ്ങളിൽ അള്ളാഹുവിന്റെ ബറക്കത്തിറങ്ങും. നല്ല മനുഷ്യരില്ലാത്ത ഇടങ്ങളിൽ അള്ളാഹുവിന്റെ അദാബ് ഇറങ്ങും. വിശുദ്ധ ഖുർആൻ പറഞ്ഞിട്ടുണ്ട്, നബിയെ അങ്ങ് ഒരു സമൂഹത്തിലുണ്ടെങ്കിൽ അവരെ ഞാൻ ശിക്ഷിക്കുകയില്ല. ഖുർആൻ പറഞ്ഞിട്ടുണ്ട്. എന്തുകൊണ്ടാ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പവിത്രതയാണ് അവിടെ കാണിക്കുന്നത്. അതുകൊണ്ട് ഇത്തരം ആത്മീയ ജീവിതങ്ങളെക്കുറിച്ചുള്ള അന്വേഷണങ്ങളും വായനകളും അത്തരം ജീവിതത്തെ അത്തരം സുലൂക്കിൽ പ്രവേശിക്കുക എന്നതും നമ്മുടെ ജീവിതത്തിന്റെ ആത്മീയമായ വിജയത്തിന്റെ നിദാനമാണ്. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അത്തരം സ്വാലിഹീങ്ങളുടെ കൂടെ ജീവിക്കുവാനും സഞ്ചരിക്കുവാനും അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ.